ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കിഴങ്ങും റസ്ക്കും പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചട്ടി വെച്ചിട്ട് അത് ചൂടായിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ സവോള ഇട്ട് കൊടുക്കുകയാണ്. ഇതാ നമ്മളിവിടെ ചെറുതായി അരിഞ്ഞിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, മല്ലിച്ചപ്പ് ഇതൊക്കെ ചേർത്തിട്ടുള്ളതൊക്കെ ഇതാക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങുണ്ട് കേട്ടോ, ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങാണ്, അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കിഴങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ബീഫാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബീഫ് ഞാനൊന്ന് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പ് പാ പാകത്തിനാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റസ്ക്കും പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റസ്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടി ചെറിയൊരു അടപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മുട്ടയിലിട്ടിട്ട് ഒന്ന് മുക്കിയിട്ട് മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് റസ്ക്കും പൊടി മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. ഇതാ ഇതുപോലെ മുട്ട മുട്ടയിൽ നമ്മൾ മുക്കിയെടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ റസ്ക്കും പൊടി പൊതിയാണ്. ഇങ്ങനെയല്ല നമ്മൾ പൊതിഞ്ഞെടുക്കുക കേട്ടോ റസ്കിൽ. എന്നിട്ട് ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം നമ്മളിതാ ഇനി ഇത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ചെടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബീഫ് കട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.